ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിച്ച വാഹനങ്ങൾ അയൽ സംസ്ഥാനങ്ങളിലേക്ക് കടത്തിയെന്ന നിഗമനത്തിൽ കസ്റ്റംസ്. കോയമ്പത്തൂർ, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. ഇതുവരെ മുപ്പത്തിയൊൻപത് വാഹനങ്ങളാണ് കണ്ടെത്തിയത്. നൂറ്റി അൻപതോളം വാഹനങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി. അമൽ, രാജ്യവ്യാപകമായി ഇത്തരത്തിലേക്ക് വാഹനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കേരളത്തിലേക്ക് എത്തിച്ചത് വീണ്ടും മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നൊരു സംശയമാണോ കസ്റ്റംസിനുള്ളത്?
അനുജ, തീർച്ചയായും അങ്ങനെയാണ്. കേരളത്തിലേക്ക് ഭൂട്ടാനിൽ നിന്ന് എത്തിച്ച വാഹനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നൊരു സംശയമാണ് ഇപ്പോൾ കസ്റ്റംസിനുള്ളത്. ഈ ഒരു സംശയം ആദ്യം മുതൽക്കേ തന്നെ കസ്റ്റംസ് സംഘത്തിന് ഉണ്ടായിരുന്നതാണ്. ഇതിനെ തുടർന്ന് ഇപ്പോൾ കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ എന്നീ ഇടങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് നൂറ്റി അൻപത്തി ഒൻപതോളം വാഹനങ്ങളാണ് എത്തിച്ചതെന്നും അതിൽ മുപ്പത്തൊമ്പത് എണ്ണം കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും ഒരു നിഗമനത്തിലാണ് കസ്റ്റംസ് സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ നക്മോർ വ്യാപിക്കുകയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. ഏതായാലും കേരളത്തിൽ അടക്കം വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ഒരു വാർത്തയാണ്. സിനിമാ താരങ്ങൾ അടക്കമുള്ള പ്രശസ്തർ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയെയും മറ്റും സമീപിക്കേണ്ട പോലും ഒരു അവസ്ഥയുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് കൂടി കേരളത്തിലേക്ക് എത്തിച്ച വാഹനങ്ങൾ പിന്നീട് കേരളത്തിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയും ഇതിനെ തുടർന്ന് അന്വേഷണം വ്യാപിക്കുകയും ചെയ്യുന്നത്.
അതെ,
അനുജ.
ഓപ്പറേഷൻ നംഖോർ കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ കസ്റ്റംസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.